Hi, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പ്രോമിസ് ചെയ്ത പോലെ ഒമാൻ cave അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നതും പിന്നെ ഒരു കല്ലുമ്മക്കായുള്ള സ്പോട്ടുമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പിൽ വന്നിട്ട് ഈ ഒരു സ്പോട്ട് റിവ്യൂ ചെയ്തത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. കണ്ടില്ലെങ്കിൽ എൻ്റെ പ്രൊഫൈലിലുണ്ട്, ആ വീഡിയോ ആദ്യം പോയിട്ട് കാണണം. അതാണ് പാർട്ട് 1. അപ്പോൾ പാർട്ട് 2-വിൽ നമ്മൾ ഒമാൻ കേവിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതാണ് കേട്ടോ cave. കാണുമ്പോൾ ഒരു ഭീകരത തോന്നുന്നുണ്ടോ? പക്ഷേ അത്ര ഭീകരതയല്ല, നല്ല ഫണ്ണാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ. നമ്മൾ ഒരാൾക്ക് കഷ്ടിച്ച് പോകാനുള്ള വഴിയാണ്. കുനിഞ്ഞ് വേണം പോവാൻ, അല്ലെങ്കിൽ തലമുട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് എത്തുന്നവരെ നമ്മൾ കുനിഞ്ഞ് വേണം പോവാൻ. ആദ്യം ഒന്ന് അമാദിച്ച് നിന്നെങ്കിലും പിന്നെ നമ്മൾ എല്ലാവരും ഓരോരുത്തരായിട്ട് അതിൽ കൂടെ ഇറങ്ങാൻ തുടങ്ങി. ഇങ്ങനെ വേണം കേട്ടോ പോവാൻ. മുമ്പിലുള്ള ആൾ പോകുന്നുണ്ടില്ലേ, അതേപോലെ ഫോളോ ചെയ്തിട്ട് ഞങ്ങളും എന്താ പറയുക, ഞങ്ങളും ഇറങ്ങി കേട്ടോ. ഈ മണ്ണ് ഇങ്ങനെ കുനിഞ്ഞു പോയില്ലെങ്കിൽ നമ്മളെ തല തട്ടും, ശ്രദ്ധിക്കണം. ഒമാൻ കേവാണ് കേട്ടോ ഇത്. ഒമാനിലെ ഖലുഫിലെ cave, ഖലൂഫ് എന്നാണ് ലൊക്കേഷൻ. അപ്പം ശ്രീലക്ഷ്മി ചേച്ചി കുഞ്ഞിനൊക്കെ പിടിച്ചിട്ട് വരുന്നുണ്ട്. അത്ര ഒരുപാട് നിലത്ത് കുനിയാനില്ല, അത്യാവശ്യം കുനിഞ്ഞിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവാൻ. ഓക്കെ, എന്നിട്ട് ഇച്ചിരി ദൂരമേ ഉള്ളൂ, പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. ഇച്ചിരി ആണെങ്കിലും അതിൽ കൂടെ ആ കേവിൽ കൂടെ ഇറങ്ങി വരുമ്പം, ഇറങ്ങി വന്നിട്ട് ആ പുറത്തേക്കുള്ള വ്യൂസും കൂടെ കാണുമ്പോഴത്തേക്ക് നമ്മൾ പക്ക ഹാപ്പി ആവും. ഓക്കെ, ഇതാണ് ഒമാൻ cave. അല്ല ഒമാൻ cave എന്ന്, ഖലൂഫ് cave. എനിക്ക് ഈ ഒമാൻ ഖലൂഫ്, ഒമാൻ ഖലൂഫ് ഇതൊക്കെ ഇങ്ങനെ മിക്സായി പോകുന്നുണ്ട്. ഖലൂഫിലെ സ്പോട്ടാണ് ഇതിൻ്റെ. ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ വീഡിയോ പോയി കാണണം കേട്ടോ. നമ്മളെ ക്യാമറാമാൻ്റെ കാലൊക്കെ കാണാൻ നല്ല രസമാണ് ഗൈസ്. പൂഴിയിലൊക്കെ വീണ് ആകെ കൂടെ തല കുത്തി മറിഞ്ഞ് ശർത്തേട്ടാ ഇങ്ങനെയൊന്നും ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഓക്കെ, ഭയങ്കര ആർമാദിക്കുവാണ്. ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നു, അവിടെ പോയി വീഴുന്നു, കളിക്കുന്നു, ഫുള്ള് ആർമാദിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ ആമിക്കുട്ടിക്ക് പിന്നെയും അതിൽ കൂടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ അമ്മ കയ്യും പിടിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി പിന്നെയും നടത്തിക്കുവാണ്. പിള്ളേർക്കൊക്കെ നല്ല രസമാവും കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ വരുമ്പോഴത്തേക്ക്. പിള്ളേർക്ക് കുനിയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, പിന്നെ നമ്മൾ ഈ വ്യൂസാണ് കേട്ടോ കാണുന്നത്. കേവിൽ നിന്ന് നേരെ പുറത്ത് വന്നിട്ട് നമ്മൾ നോക്കുമ്പം ഈ വ്യൂസാണ് കാണുന്നത്. നല്ല ഭംഗിയില്ലേ ഫ്രണ്ട്സ്? നല്ല ഭംഗിയില്ലേ? പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാനൊക്കെ പറ്റിയ നല്ല സ്പോട്ടാണ് അത്. പിന്നെ നമ്മൾ അവിടുന്ന് പുറത്ത് വന്നു. പിന്നെ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ആഞ്ഞ് പരിശ്രമിച്ചു കേട്ടോ എല്ലാവരും കൂടെ. ഇവർ ബോയ്സ് എല്ലാവരും കൂടെ, ബോയ്സ് അല്ല ജെൻസ് എല്ലാവരും കൂടെ ആഞ്ഞ് പരിശ്രമിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല ഫ്രണ്ട്സ്. നമ്മളെ എന്താ പറയുക, ഈ ഇര വലുതായിരുന്നു. അപ്പോൾ നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കുറേ നേരമായി, ഒത്തിരി നേരമായി വന്നതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഓൾറെഡി വിശന്നായിരുന്നു. കൊണ്ടുവന്ന സ്നാക്സും വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാവരും ഇപ്പോൾ കഴിക്കാനിരിക്കുകയാണ്. എല്ലാവരും ടയേർഡായി, കാരണം വെള്ളത്തിലൊക്കെ കളിച്ച് അവിടെ ഇവിടെയൊക്കെ നടന്ന് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും ടയേർഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റിഫ്രഷിങ് ടൈമാണ്. യാ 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 വെള്ളമൊക്കെ കുടിച്ച് ജ്യൂസൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ജ്യൂസ് സ്നാക്സൊക്കെ കൊണ്ടുവന്നായിരുന്നു. അതൊക്കെ ഓരോരുത്തരായിട്ട് കഴിക്കുവാണ്. പിന്നെന്താ നല്ല വൈബാണ്. നമുക്കൊരു ഫാമിലി വൈബ് കിട്ടി. നിങ്ങൾ വരുമ്പോഴാണെങ്കിലും ഒറ്റയ്ക്ക് വരാതിരിക്കുക, ഫാമിലിയായിട്ട് വരാം, അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സായിട്ട് വരാം കേട്ടോ. അങ്ങനെയാകുമ്പോഴാണ് ഇവിടെ കൂടുതൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്, എന്താ പറയുക, ഫുഡ് കുക്ക് ചെയ്യാനാണെങ്കിലും നല്ല സ്പോട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ഫുഡ് കുക്ക് ചെയ്തിട്ട് അവിടെ സൈഡിലിരുന്ന് കഴിക്കാം. പിന്നെ ഇത് എനിക്ക് ഫ്രൂട്ടി കുടിക്കുകയാണ്. നേരത്തെ കണ്ട എനർജി ഒന്നും എല്ലാവരുടെ മുഖത്തും ഇല്ല. കാരണം നമ്മൾ ക്ഷീണിച്ചു ഫ്രണ്ട്സ്, നമ്മൾ ക്ഷീണിച്ചു. ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് പിന്നെ ഇവിടെ വന്ന് ഇരുന്ന്, അല്ല ഇവിടെ വന്ന് വെള്ളത്തിലൊക്കെ കളിച്ച് അതിൽ കൂടെ അലമ്പായിരിക്കുകയാണ്. പക്ഷേ പിള്ളേരാണ് ഫുള്ള് ഫോമിൽ. അവർക്ക് ഒരുപാട് ഇഷ്ടമായി. അവർ ആർമാദിക്കുമായിരുന്നു വെള്ളത്തിലൊക്കെ കിടന്നിട്ട്. പിന്നെ ഈ സോർ ചിപ്സ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സോർ ചിപ്സ് എന്റെ ഫേവറേറ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് കഴിച്ചത്. പിന്നെ നമ്മൾ അടുത്തതായി വന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഇതാണ് ആ കേവിന്റെ അടുത്തുള്ളൊരു സ്പോട്ടാണ്. ഇവിടെയും മസ്റ്റ് വിസിറ്റാണ്.
ഒമാനിൽ കല്ലുമ്മക്കായ കിട്ടുന്നൊരു സ്പോട്ട്, അത് ഞാൻ കാണിച്ചു തരാം ഇപ്പം. എല്ലാവരും വാ. ഇതാണ് ബീച്ച്, അല്ല ഇതാണ് സ്ഥലം. ഇവിടെയാണ് നമുക്ക് കല്ലുമ്മക്കായ കിട്ടുന്ന സ്പോട്ടുള്ളത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഫ്രണ്ട്സ്, കല്ലുമ്മക്കായ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ കല്ലുമ്മക്കായ് ഇല്ല ഫ്രണ്ട്സ്, കല്ലുമ്മക്കായ് ഇല്ല, തീർന്നു പോയോ എന്തോ. സീസണാണോ? സീസൺ തന്നെയാണ്, പക്ഷേ എന്താ ഇല്ലാത്തതെന്ന് അറിയത്തില്ല, കാണുന്നില്ല ഫ്രണ്ട്സ്. ഞങ്ങളിവിടെ ഒക്കെ തെരഞ്ഞ് ഇവിടെ കാണുന്നില്ല. ഞാനിപ്പോൾ വരുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് കല്ലുമ്മക്കായിൽ ഓടിപ്പോയതാണോന്ന് അറിയത്തില്ല. ഇനി നമുക്ക് വേറൊരു ദിവസം വന്നിട്ട് കല്ലുമ്മക്കായ് ഹണ്ടിങ് നടത്താം. ഓക്കെ, ഇതാണ് സ്പോട്ട്. പക്ഷേ ഇതാണ് സ്പോട്ട്, നമുക്കറിയാം ഇതാണ് സ്പോട്ട്. പക്ഷെ കാണുന്നില്ല ഫ്രണ്ട്സ്. അയ്യോ കാണുന്നില്ല, കല്ലുമ്മക്കായ് കാണുന്നില്ല.
പിന്നെ കുറേ നോക്കിയപ്പോൾ 2-3 കല്ലുമ്മക്കായൊക്കെ അതിന്റെ കല്ലിന്റെ ഇടയിലായിട്ട് കണ്ടു കേട്ടോ. ഞണ്ടിന്റെ കാല് തല്ലി ഒടിക്കുന്ന പ്രശാന്ത് ബ്രോയാണ് കാണുന്നത്. അതും ഞണ്ടിനെ കഴുകിയിട്ട്, അതെ, കടലിൽ നിന്ന് വന്ന ഞണ്ടിനെ പിന്നെയും കഴുകി അതിന്റെ കാല് തല്ലി ഒടിക്കാൻ ശ്രമിക്കുന്ന പ്രശാന്ത് ബ്രോ. ഇത് തന്നെയാണ് കേട്ടോ നമ്മളവിടെ ശരിക്കും പറഞ്ഞതും, ഈ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്, ഞണ്ടിന്റെ കാല് തല്ലി ഒടിക്കുന്നതെന്ന്. പാവല്ലേ, ശോ, എന്തൊരു ക്രൂരനാണ്, എന്തൊരു ക്രൂരനാണല്ലേ പ്രശാന്ത് ബ്രോ. ഓക്കെ, പിന്നെ ഇച്ചിരി സമയം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് പോയി കേട്ടോ. എന്തായാലും കല്ലുമ്മക്കായ് കിട്ടാത്ത വിഷമമുണ്ട്, അതുകൊണ്ട് നെക്സ്റ്റ് ടൈം ഇനിയും ഇവിടെ വരും. Okay, bye.